നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിലെ നോൺ വെജിൻ്റെ ഒരു അപ്ഡേറ്റ്സ് ആണ് ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിൽ ആസ് യൂഷ്വലായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മൾ പോയത് ഇന്നും. അതോടൊപ്പം തന്നെ നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി ട്രിവാൻഡ്രം ലുലു മാളിൽ ന്യൂ ഇയർ ക്രിസ്മസോടനുബന്ധിച്ചിട്ട് നോൺ വെജ് സെഷൻസിൽ എന്തൊക്കെ ഐറ്റംസുകൾ ഉണ്ട് എന്നുള്ളത് നോക്കാം. അപ്പോൾ എല്ലാം നല്ല ഇതുപോലെ കട്ട് ചെയ്ത് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ മീനിൻ്റെ പേരും അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡിസ്പ്ലേയിൽ കാണാൻ വേണ്ടി പറ്റും. നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ടൂണ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പീസൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. മെർലിൻ ഫിഷും ടൂണയും ഒക്കെ ഉണ്ട്. കല്ലുമ്മക്കായും അതുകൂടാതെ തന്നെ കരിമീനും കടലിലുള്ള മിക്ക വെറൈറ്റീസ് കൂടുതലായിട്ടും നമ്മുടെ കേരളത്തിലും എസ്പെഷ്യലി ട്രിവാൻഡ്രം കൊല്ലത്തുള്ളവർ കഴിക്കുന്ന മീനുകളാണ് കൂടുതലായിട്ടും ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നല്ല പിടയ്ക്കണ മത്തിയില്ല, പക്ഷേ പിടച്ചതിന് ശേഷമുള്ള മത്തി തന്നെയാണ്. മാന്തലടക്കമുള്ള പല പല വെറൈറ്റി മീനുകളും നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു വീഡിയോ വന്നിട്ട് ഒരു പ്രൊമോഷണൽ വീഡിയോസ് അല്ല. ഈ ഒരു വീഡിയോ വന്നിട്ട് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ കൺവേ ചെയ്യുന്നു എന്നത് മാത്രമാണ്. ട്രിവാൻഡ്രത്ത് ഇഷ്ടംപോലെ Fish മാർക്കറ്റുകളുണ്ട്. Fish മാർക്കറ്റിലെ ഇഷ്ടംപോലെ വീഡിയോസുകൾ നമ്മുടെ പേജിൽ കൂടെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ പല വീഡിയോസുകളും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പല രീതിയിലുള്ള റെസ്പോൺസുകളാണ് വരുന്നത്. ഓക്കെ, നമ്മൾ ആ ഒരു പോർഷൻ കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ ഇങ്ങോട്ട് വന്നിട്ട് ബീഫിൻ്റെ വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസാണ്. നമ്മൾ നോൺ വെജിൻ്റെ ഏത് കളക്ഷൻസ് നോക്കിക്കഴിഞ്ഞാലും നോൺ വെജ് മസാല ഇട്ടതും അതുകൂടാതെ മസാല ഇട്ടതും ഇടാത്തതുമായിട്ടുള്ള വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസും എല്ലാ പോർഷൻസും ആ ഒരു ബീഫിൻ്റെ എന്തൊക്കെ ഐറ്റംസുകളുണ്ട് അതിൻ്റെ തൊലി ഒഴികെയുള്ള എല്ലാ ഐറ്റംസുകളും ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ ലുലുമാളിലെ വീഡിയോസുകൾ ജസ്റ്റ് നമ്മുടെ ട്രിവാൻഡ്രം Lulumall എന്ന് പറയും നമ്മുടെ കേരളത്തിനെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യക്ക് തന്നെ അഭിമാനമാണ്. വലിയ ലുലുമാളാണ് ഏഷ്യയിലെ തന്നെ. അപ്പോൾ ആ ലുലുമാളിലും ന്യൂ ഇയറിനും ക്രിസ്മസിനൊക്കെ എന്തൊക്കെ ഓഫേഴ്സാണ് വരുന്നത്, ആ ഒരു ഓഫേഴ്സിൻ്റെ ആ ഒരു പ്രൈസ് അപ്ഡേറ്റ്സാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം, ആവശ്യമില്ലാത്തവർക്ക് ജസ്റ്റ് ലീവ് it. ഇതാ കണ്ട ഈ ഒരു വെറൈറ്റീസ് ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെയാണ് ജസ്റ്റ് ഒന്ന് മസാലയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒരു തിളയ്ക്കണ എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുത്ത് സംഭവം പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരിക്കും. അതുകൂടാതെ തന്നെ ഇതാ Chicken ഐറ്റംസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ സെയിലാവുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഹോൾ ചിക്കന് വന്നിട്ട് സ്കിൻലെസ് 200 രൂപയുള്ളൂ. ആലോചിച്ച് നോക്കിയേ എന്തുമാത്രം ലാഭമെന്ന് നോക്കിയാൽ. അത് കവറിട്ടും കവറിടാതെ ഇപ്പം വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ റാബിറ്റും നാടൻ കോഴിയും അടക്കം വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
ഏറ്റവും ലാസ്റ്റത്തെ ഒരു പോർഷനാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്, നമ്മുടെ Mutton. മട്ടനാണെങ്കിൽ എല്ലാ സംഭവങ്ങളുണ്ട്. മട്ടന്റെ ഈ ഒരു സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മട്ടന്റെ ആ ഒരു ടെസ്റ്റിക്കിൾസും മട്ടന്റെ ലിവറും ബ്രെയിന് എല്ലാ സംഭവങ്ങളും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. റീസെന്റ്ലി നമ്മൾ മട്ടന്റെ മാത്രമുള്ള കുറേ വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. തട്ടുകടകൾ അവിടെയൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ Lulumall ഇൽ ഇതുപോലുള്ള കുറച്ച് സാധനങ്ങൾ കാണുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വരുന്നത് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ നമ്മൾ വരും എപ്പിസോഡിൽ അപ്ലോഡ് ചെയ്യുന്നവരേക്കും signing off by your Migdad Micu Rock. Bye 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 bye. ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് ഒരു